നമസ്കാരം. ഈ വീഡിയോ സശ്രദ്ധം കാണുക, അത് കേൾക്കുക. കാരണം ഇതെന്താണ് ഇവർ പറയുന്നത് എന്ന് അറിയേണ്ടതുണ്ട്.
നമ്മുടെ പതിനേഴ് വയസ്സിന് താഴെയുള്ള കുട്ടികളും പതിനെട്ട് വയസ്സിന് തൊട്ട് മുകളിലുള്ള കുട്ടികളും പോലീസ് സ്റ്റേഷനിൽ കയറുമ്പോ, അതുപോലെ അവരെ ശിക്ഷിക്കപ്പെടുമ്പോ, അവരുടെ നേരെ മുന്നൂറ്റിയേഴ് ചുമത്തുമ്പോ അവിടെയൊക്കെ ചില ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. മഹല്ല് ഫെഡറേഷൻ ഞങ്ങളൊക്കെ അത് വൈകിയാണ് അറിയുന്നതെങ്കിൽ പോലും അപ്പൊ തന്നെ ഞങ്ങളെല്ലാം ഇടപെട്ടു. ഇടപെട്ടു എന്ന് മാത്രമല്ല, ഇപ്പൊ ആ കേസ് റദ്ദ് ചെയ്യാതെ ഒരു ജനപ്രതിനിധിക്കും വോട്ട് ചെയ്യില്ല എന്നുള്ള കാര്യം തർക്കമില്ല. നമ്മുടെ പിള്ളേരങ്ങനെ കോടതി കയറി ഇറങ്ങാൻ ഇനി അനുവദിക്കില്ല. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു പോയില്ലെങ്കിൽ അതൊരു അബദ്ധമാകുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. പൂഞ്ഞാറ്റിലെ അടുത്തുണ്ടായ സംഭവം, ക്രൈസ്തവ സഹോദരങ്ങളും ഇവിടുത്തെ മുസ്ലിമീങ്ങളും ഏകോദക സഹോദരന്മാരെ പോലെ ജീവിക്കുന്നവരാണ്. ഒന്നിച്ച് കച്ചവടം ചെയ്യുന്നു, ഒന്നിച്ച് നടക്കുന്നു. മുസ്ലിമീങ്ങൾ ആ കുടിലുകളിൽ കയറിയിറങ്ങി കച്ചവടം ചെയ്യുന്നു. ക്രിസ്ത്യാനികൾ ഈരാറ്റുപേട്ടയിൽ വന്ന് കച്ചവടം ചെയ്യുന്നു. ആർക്കും ഇതുവരെയും ഒരു ബുദ്ധിമുട്ടും അതിന്റെ പേരിലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ചില വർഗീയ പേക്കോലങ്ങൾ ഈരാറ്റുപേട്ട ഇതുപോലെ തന്നെ ഒരു റമദാനിലെ അസറിന് ശേഷം മൊഹിദ്ദീൻ പള്ളിയുടെ കാമ്പൗണ്ടിൽ സമ്മേളിച്ച് അവസാനം നമ്മൾ ഒരു ജനപ്രതിനിധിയെ പുറത്താക്കേണ്ടി വന്നു ഈ നാട്ടിൽ. അതെ, നോമ്പുകാരായി ഇതുപോലെ ഒരുമിച്ചുകൂടിയ ആളുകൾക്ക് ഒരു ജനപ്രതിനിധിയെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കി വന്നപ്പോ പ്രിയപ്പെട്ടവരെ, ആ പുള്ളി മേൽവിലാസം ഇല്ലാത്തവനാണ്, അഡ്രസ് ഇല്ലാത്തവനാണ്. അവിടെ ഇവിടെ നിന്ന് മുസ്ലിമീങ്ങളെ, പ്രത്യേകിച്ച് ഈ വിനോദനെയും ബഹുമാനപ്പെട്ട മുഹമ്മദ് സക്കീർ സാഹിബിനെയൊക്കെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ മറുപടി പറയില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ ചോദിച്ചു, ലോക ഹെവി വെയിറ്റ് ബോക്സിംഗ് ചാമ്പ്യൻ ആയിരുന്ന മുഹമ്മദ് അലി ക്ലേ, കാഷ്യസ് ക്ലേ കുഷ്ഠരോഗിയോട് കുസ്തി പിടിക്കാൻ പോകുമെന്ന് ഞാൻ അവരോട് ചോദിച്ചു. പത്രക്കാർ വന്നപ്പോ അവൻ എന്നെ പുലമ്പിയാ നമുക്കെന്താ നഷ്ടം? അവൻ ഓരോ പുലമ്പല് നടപ്പോഴും അവന്റെ എല്ലാ പ്രൗഢിയും തകർന്നു വീഴുന്നു. എടുക്കാത്ത നാണയമായി കേരള രാഷ്ട്രീയത്തില് അവൻ ആർക്കും വേണ്ടാത്തവനായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ മുസ്ലിമീങ്ങളുടെ ഒരൊറ്റ നിമിഷത്തെ ഒത്തുചേരലും തീരുമാനവുമാണ്. അതെ, തീർച്ചയായിട്ടും നമുക്കതിനൊക്കെ കഴിയുമെന്ന് ജനപ്രതിനിധികൾ മനസ്സിലാക്കണം. നമ്മുടെ പതിനേഴ് വയസ്സിന് താഴെയുള്ള കുട്ടികളും പതിനെട്ട് വയസ്സിന് തൊട്ട് മുകളിലുള്ള കുട്ടികളും പോലീസ് സ്റ്റേഷനിൽ കയറുമ്പോ, അതുപോലെ അവരെ ശിക്ഷിക്കപ്പെടുമ്പോ, അവരുടെ നേരെ മുന്നൂറ്റിയേഴ് ചുമത്തുമ്പോ അവിടെയൊക്കെ ചില ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. മഹല്ല് ഫെഡറേഷൻ ഞങ്ങളൊക്കെ അത് വൈകിയാണ് അറിയുന്നതെങ്കിൽ പോലും അപ്പൊ തന്നെ ഞങ്ങളെല്ലാം ഇടപെട്ടു. ഇടപെട്ടു എന്ന് മാത്രമല്ല, ഇപ്പൊ ആ കേസ് റദ്ദ് ചെയ്യാതെ ഒരു ജനപ്രതിനിധിക്കും വോട്ട് ചെയ്യില്ല എന്നുള്ള കാര്യം തർക്കമില്ല. നമ്മുടെ പിള്ളേരങ്ങനെ കോടതി കയറി ഇറങ്ങാൻ ഇനി അനുവദിക്കില്ല. ഒരുത്തന് വോട്ട് ചെയ്യൂല. ഈരാറ്റുപേട്ട മാത്രമല്ല, മത ന്യൂനപക്ഷവും മത സൗഹാർദ്ദം ആഗ്രഹിക്കുന്ന ആളുകളും ഇങ്ങനെയുള്ള രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാനൊന്നും തയ്യാറല്ല.
അതുകൊണ്ട് ഈരാറ്റുപേട്ടയെ അപഹസിക്കാനും മാറ്റി നിർത്താനും ആര് തയ്യാറായാലും അവർക്ക് വേണ്ടത് മറുപടി കൊടുക്കാൻ ഈരാറ്റുപേട്ടക്കാർക്ക് കഴിയും എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് വോട്ട് വേണോ? വോട്ട് വേണോ? ഞങ്ങൾ വോട്ട് ചെയ്യണോ നിങ്ങൾക്ക്? നിങ്ങൾ നേരെ വരിക ഞങ്ങളുടെ അടുക്കൽ. ഇതാ ഈരാറ്റുപേട്ടയ്ക്കെതിരെയുള്ള കറുത്ത റിമാർക്ക് നീക്കം ചെയ്തു. ഇതാ കടലാസ്, പ്രസ്താവിച്ചാ പോരാ, ഇതാ കടലാസ്, ഞങ്ങളത് റദ്ദ് ചെയ്തിരിക്കുന്നു. അതുപോലെ ഈരാറ്റുപേട്ട കുട്ടികൾ, ഇരുപത്തിയേഴ് കുട്ടികൾ ഇനിയൊരു മൂന്ന് വർഷം കയറി ഇറങ്ങി നടക്കണം. അവരുടെ പഠനത്തെ ബാധിക്കണം, ഭാവിയെ ബാധിക്കണം. കേസ് റദ്ദ് ചെയ്ത് വന്നിട്ടല്ലാതെ അതിന്റെ എന്ത് നിയമം? ഞങ്ങൾ ഹൈക്കോടതി അഡ്വക്കേറ്റ്സിനോടൊക്കെ ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അതിനുള്ള ശ്രമത്തില. അത് റദ്ദ് ചെയ്ത് വന്നിട്ടല്ലാതെ ഞങ്ങൾ വോട്ട് ചെയ്യുന്ന പ്രശ്നമില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളോടൊരു മന്ത്രി പ്രസ്താവിച്ചാൽ തീരുന്ന കാര്യമല്ല. ഒരു നാടിനെ മുഴുവൻ ആക്ഷേപിക്കേണ്ട കാര്യം ഒരു മന്ത്രിയുടെ പ്രസ്താവന കൊണ്ട് അവസാനിക്കുന്നതല്ല. അതിന് കൃത്യമായ ഒരു റെക്കോർഡ് തീർച്ചയായിട്ടും ഉത്തരവിന്റെ കോപ്പി ഞങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. ഇവിടത്തെ ഇരുപത്തിയേഴ് കുട്ടികൾ, പതിനേഴിന്റെ താഴെയുള്ളവരും പതിനേഴിന്റെ തൊട്ട് മുകളിലുള്ളവരും തൊട്ട് മുകളിലുള്ളവരുമൊക്കെ ആയിട്ട് കേസുമായി ബന്ധപ്പെട്ട് കോടതി ഇറങ്ങുകയാണ്, കയറി ഇറങ്ങുകയാണ്. ആ കുട്ടികളെ കുറിച്ച് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം, ഇവരും കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ കൃത്യം പറയുന്നു, കഴിഞ്ഞ ദിവസം പറഞ്ഞത് തെമ്മാടിക്കൂട്ടങ്ങൾ. ഇന്ന് അദ്ദേഹം പറയുന്നത് കുറെ തെമ്മാടികൾ എന്നാ പറയുന്നത്. ഇന്ന് അദ്ദേഹം അത് തിരുത്താൻ കൂട്ടാക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട തോമസ് ഐസക് സാർ എനിക്ക് വളരെ ബന്ധമുള്ള ആളാണ്. ഈരാറ്റുപേട്ടയിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ട്, നല്ല ആളാണ്. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ നിങ്ങൾ കൃത്യമായൊരു മറുപടി ഈരാറ്റുപേട്ട മുസ്ലിമീങ്ങൾക്ക് നൽകണം. ആ കാര്യത്തിൽ യാതൊരു ശങ്കയില്ല. വോട്ടിന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ചെയ്തു തരണ്ട. ഈരാറ്റുപേട്ടയ്ക്ക് കഴിഞ്ഞ കുറെ കാലമായിട്ട് യാതൊരു വളർച്ചയില്ല, പുരോഗതിയില്ല. ഈരാറ്റുപേട്ട ഇങ്ങനെ മന്ദീഭവിച്ച് നിൽക്കുകയാണ്. ഒരു മിനി സിവിൽ സ്റ്റേഷന് വേണ്ടി തന്നെ നടക്കാൻ തുടങ്ങിയിട്ട് പോലീസ് സ്റ്റേഷന് രണ്ട് ഏക്കർ സ്ഥലം ഉണ്ടായിട്ട് പോലും അതിന്റെ ഒരു നാൽപ്പത് സെന്റ് അതിന് കൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ഇക്കാര്യത്തിലൊക്കെ വ്യക്തമായൊരു തീരുമാനം മന്ത്രിയുടെ മുൻ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കെ ടി ജലീൽ സാഹിബ് വളരെ എൻ്റെ ഏറെ വേണ്ടപ്പെട്ട ആൾ കൂടിയാണ്. അദ്ദേഹവും ഇക്കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇവിടെ കൂടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വികാരം നിങ്ങളുടെ മുമ്പിൽ വെക്കാതെ ഞാൻ പ്രസംഗം നിർത്തിയാൽ തീർച്ചയായിട്ടും അത് ഈ നാടിന്റെ സംസ്കൃതിയോട് യോജിക്കുന്നതല്ലാത്തത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാനെന്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇവിടെ.
കടന്നാക്രമിക്കുകയും ഒൻപത് പ്രാവശ്യം ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്ത ജനപ്രതിനിധി മുസ്ലിം സമൂഹത്തിന് നേരെ വിരൽ ചൂണ്ടിയപ്പോൾ ആ വിരൽ താത്തിടൂ, നിങ്ങളെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തുവാൻ ഞങ്ങൾക്ക് കഴിയും എന്ന് പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ സായം സന്ധ്യയിൽ മുഹീദ്ദീൻ പള്ളിയുടെ ചാരത്ത് നിന്നുകൊണ്ട് അന്ന് പുത്തൻപള്ളി ഇമാമായിരുന്ന നദീർ മൗലവി താങ്കൾ ഇനി കേരള നിയമസഭ കാണില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുവെങ്കിൽ ആ പ്രഖ്യാപനം അന്വർത്ഥമാക്കിക്കൊണ്ട് കേരള നിയമസഭയുടെ പരിപാവനമായ അന്തരീക്ഷത്തിൽ നിന്നും ആ മലീമസമായ രാഷ്ട്രീയ ആ രാഷ്ട്രീയ പാപ്പരത്തത്തെ പുറത്താക്കിയത് ഈരാറ്റുപേട്ടയിലെ ബഹുജനങ്ങളാണ്. ഈരാറ്റുപേട്ട അന്ന് എപ്പോഴും ജനാധിപത്യ ശൈലിക്ക് വലിയ മുൻതൂക്കമുള്ള ഈരാറ്റുപേട്ടയിൽ ഒൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ലഭ്യമായെങ്കിൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതിലൂടെ മാത്രമേ ഈ മാരണത്തെ ഈ രാജ്യത്ത് നിന്ന് തുരത്താൻ.
തോമസ് ഐസക്കിനെയും കെ ടി ജലീലിനെയും വേദിയിലിരുത്തി ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ ഭീഷണിപ്പെടുത്തുന്ന ഒരു വീഡിയോ. ഇരുപത്തിയേഴ് ക്രിമിനലുകളെ കേസ് റദ്ദാക്കി വിട്ടയച്ചിട്ടില്ല എങ്കിൽ പി സി ജോർജിൻ്റെ ഗതി വരുത്തുമെന്നാണ് ആ ഭീഷണി എന്ന് പറയപ്പെടുന്നത്. കാരണം ഇവർ വോട്ട് ചെയ്യില്ല. നാളെ തന്നെ അവരുടെ കഴുകി കാല് കഴുകി വെള്ളം കുടിക്കുവാൻ ഈ സഖാക്കളുടെ നീണ്ട നിര അവിടെ കാണാം. ഈ വീഡിയോയിലെ ഈ നാട്ടിലെ ഹിന്ദുക്കൾക്ക് ചിന്തിക്കുവാനുള്ള ഒരവസരമാണ് ഇത് എന്ന് പറയേണ്ടി വരും. കാരണം നിങ്ങളുടെയൊക്കെ വോട്ട് നേടി എങ്ങനെയാണ് സി പി ഐ എം മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നത് എന്ന് അതിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ഇത് എന്ന് പറയേണ്ടി വരും. ഞാൻ അതുകൊണ്ടാണ് നിങ്ങളുടെ സശ്രദ്ധം ഈ വീഡിയോ കാണുക, ഈ വീഡിയോയിൽ പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കുക എന്ന് പറഞ്ഞത്. അവിടെ ഇരിക്കുന്നത് സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളാണ്. ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളായിട്ടുള്ള ടി എം തോമസ് ഐസക്കും ഒപ്പം തന്നെ കെ ടി ജലീലും. ആ കെ ടി ജലീലിനെയും തോമസ് ഐസക് എന്ന് പറയപ്പെടുന്ന സഖാക്കളെ വേദിയിലിരുത്തിക്കൊണ്ട് ഞങ്ങൾ കുറച്ചു പേർ വോട്ട് ചെയ്യില്ല എന്ന് അവർ ഭീഷണിപ്പെടുത്തുന്നു ഒന്നാമതായിട്ട്. മാത്രമല്ല, ഈ പി സി ജോർജിന് വന്ന ഗതി നിങ്ങൾക്കും വരുത്തുമെന്നുള്ള ഭീഷണിപ്പെടുത്തലാണ് അവിടെ പറയുന്നത്. ഇരുപത്തിയെട്ട് ക്രിമിനലുകളെ പുറത്തിറക്കണമെന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഞാനിതിനകത്ത് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കിയത് ഇത്രയാണ്. ഇങ്ങനെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് ആ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൊണ്ട് അധികാരത്തിലേറുന്നതിന് വേണ്ടി ഹിന്ദുക്കളെ ഏതൊക്കെ തരത്തിൽ ഇങ്ങനെ ബലി കൊടുക്കാൻ കഴിയും, വേദനിപ്പിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും മകുട ഉദാഹരണമാണിത്. സി പി എം നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതാണ് ഇത് എന്നാണ് ഞാൻ പറയുന്നത്. വേദിയിലിരിക്കുമ്പോൾ മൗനികളായിരിക്കുന്ന സഖാക്കളെ നമുക്ക് കാണേണ്ടി വരുന്ന ഗതികേടാണിത്. അപ്പോൾ മുസ്ലിങ്ങളുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി നാളെ ഇവരുടെ കാല് പിടിച്ച് കാൽ കഴുകി വെള്ളം കുടിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ സഖാക്കളെത്തും, അല്ലെങ്കിൽ ഈ സി പി എമ്മിൻ്റെ പാർട്ടിക്കാരെത്തും. അപ്പോൾ അങ്ങനെ എത്തുമ്പോഴാണ് ഞാൻ പറയുന്നത്, ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കൾ അടക്കമുള്ളവർ ഈ കാര്യത്തെ ഒന്നുകൂടി ചിന്തിച്ചു നോക്കുക.
ഇവർ ആർക്കു വേണ്ടിയിട്ടാണ്, ആരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഭീഷണിപ്പെടുത്തേണ്ടവർ ഭീഷണിപ്പെടുത്തിയാൽ പിണറായി അടക്കമുള്ളവർ ഇളകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല അല്ലേ? പിണറായിയുടെ മുട്ടിടിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇതുപോലുള്ള മതന്യൂനപക്ഷങ്ങൾ കാണിക്കുന്ന വേർതിരിവുകൾ, ഭീഷണിപ്പെടുത്തലുകൾ ഇവയൊക്കെ ഉണ്ടാകുമ്പോൾ ഇവർ തകർന്നു പോകുന്നത്, ഇവരുടെ മുട്ടിടിച്ചു പോകുന്നത്, ഇവർ ആ ന്യൂനപക്ഷ നേതാക്കളുടെ, മതനേതാക്കളുടെ വീടുകളിൽ ചെന്ന് കാല് കഴുകി വെള്ളം കുടിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത് എന്ന് പൊതുസമൂഹം മനസ്സിലാക്കുക. എല്ലാ പക്ഷക്കാരെയും എല്ലാ ജാതി മതവിഭാഗക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് ഇടതുപക്ഷം എന്ന് പറയുമ്പോഴും മതനേതാക്കളുടെ മുന്നിൽ കുനിഞ്ഞ് അവരുടെ കാലുകൾ കഴുകുന്ന തരത്തിലേക്ക്, അവരുടെ കാല് പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന നേതാക്കളെ കാണേണ്ടി വരുന്ന ഗതികേടിലാണ് കേരളം. ഇത്രയും തരംതാണു പോകുന്ന ഒരു സംവിധാനത്തിന് കീഴിലാണ് ഈ C P M എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനവും ഇവിടുത്തെ പിണറായി എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രിയും എന്ന് ഓർക്കുമ്പോൾ നാണക്കേട് ആർക്കാണ് എന്ന് വോട്ട് ചെയ്തവർ ചിന്തിക്കുക. ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പെടുത്താൻ നടത്തുന്ന ഈ ശ്രമം, C P M നടത്തുന്ന ഈ ശ്രമം ആരെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുക. അതുകൊണ്ട് ഇങ്ങനെ ഹിന്ദു മുസ്ലിം എന്ന് പറയപ്പെടുന്ന ഒരു സംവിധാനത്തിൻ്റെ വേർതിരിവിന് വേണ്ടിയിട്ടല്ല, പകരം ഇങ്ങനെ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഈ വീഡിയോ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ചിന്തിക്കേണ്ടത് ഹിന്ദു സമൂഹം തന്നെയാണ്. അവർ അതിനെക്കുറിച്ച് ഓർക്കുക, അതിനുശേഷം പ്രതികരിക്കുക.